മുകേഷ് ഒരു സിനിമാക്കാരൻ എന്ന നിലയിലല്ല കൊല്ലത്തെ ജനങ്ങളുടെ മനസ്സിലുള്ളത്.
ഇത് തീർന്നില്ലേ?
കൊല്ലമെന്ന് പറഞ്ഞാൽ എല്ലാവരും ആദ്യം ഓർക്കുന്ന ഒരു പേരുകളിൽ ഒന്നായി സഖാവ് എം മുകേഷിന്റെ പേരുണ്ട്.
നിന്നെ അങ്ങനെ വേഗം മറക്കാൻ പറ്റുമോ? ഇടയ്ക്കൊക്കെ ഓർക്കും.
ഇതെന്താ മയിരെ 11 മണിക്ക് വിളിച്ചുണർത്തിയിട്ട് നിനക്കെന്തോ കളിക്കുന്നടാ മയിരെ? ഈ അടി മോനെ. ഒമ്പള തായോളി പൂ.
എം മുകേഷ് അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി MP ആയി മാറുന്ന കാഴ്ചയാണ് ഈ കൊല്ലം കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
കൊല്ലം MLA തൊട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അതെല്ലാം നാട്ടിൽ നല്ല വർത്തമാനമായിട്ടുണ്ട്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്? ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടില് വെറുപ്പിച്ചാ
ഇപ്പം ജില്ലാ ഹോസ്പിറ്റലില് മരുന്നിന് പകരം പൊതിച്ചോറാ കൊടുക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു. അത് സത്യമാണോ എന്നറിയണം.
ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരടി. രാജ്യത്തെ പൊതുജനാരോഗ്യ രംഗത്ത് ഏറ്റവും മികച്ചു നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പൊതിച്ചോറ് നൽകാൻ പോകുമ്പോൾ അത് നേരിട്ട് കാണുന്നവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞതിനെ വളച്ചൊടിച്ച് എന്തൊരു സൈബർ അറ്റാക്കാണ് ഇവിടെ നടത്തുന്നത്. അതിനെ കേരളത്തിലെ ജനങ്ങൾ പുച്ഛിച്ച് തള്ളും എന്ന് മാത്രമേ സൂചിപ്പിക്കാനായിട്ടുള്ളൂ. കൊല്ലം ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ച് എല്ലാ നിലയിലും മികച്ച സംവിധാനങ്ങളാണ്. ഡയാലിസിസ് യൂണിറ്റ്, അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുമുള്ള കെയർ അവിടെ വരുന്ന രോഗികൾക്ക് ലഭിക്കുന്നു.
രോഗിയായിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അവിടെ നെഫ്രോളജി എന്നൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അവിടെ ഡോക്ടറുണ്ടോ?
എനിക്കറിയില്ല.
നമ്മൾ ചുമ്മാ വാചോടിച്ച് പോയിട്ട് കാര്യമില്ല.
ചിന്ത ഇവിടെ ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ കേരളം നമ്പർ 1 ആണ് പറഞ്ഞത്.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് പോകുന്നത്? മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് പോകുന്നത് പോലും എന്താന്ന് വെച്ചാൽ ഇവിടെ മരുന്നില്ല, മരുന്നിന് പോയാൽ പൊതിച്ചോറ് കൊടുക്കുമോ എന്നുള്ള സംശയം.
ഞങ്ങളുടെ MLA Shri Mukesh നിരവധി പ്രവർത്തനങ്ങളാണ് കൊല്ലം മണ്ഡലത്തിൽ നടത്തി.
ആരാധകരെ കണ്ട
1748 കോടിയുടെ പ്രവർത്തനങ്ങൾ.
ചോദ്യം ചോദ്യം പ്ലീസ്.
അത് ഞങ്ങൾക്ക് തൊട്ട് കാണിക്കാമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
നട്ടപ്പാതിര പട്ടാപ്പകലാണെന്ന് പറഞ്ഞു ഫലിപ്പിക്കാനുള്ള നിന്റെ ആ ശേഷിയുണ്ടല്ലോ, സത്യത്തിൽ അതാണ് എന്നെ അട്രാക്ട് ചെയ്തത്.
കൊല്ലം കോട്ടൺ പാർവതി മില്ല് എന്ന സ്ഥാപനം വീണ്ടും റീഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞ് അടച്ച സ്ഥാപനം ഇന്നേക്ക് വരെ അത് തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല.
കഴിഞ്ഞ
ഇവിടെ ആ സഹോദരി ചോദിച്ചത് നമ്മുടെ പാർവതി മില്ല് പൂട്ടാനിടയായ സാഹചര്യത്തെക്കുറിച്ചാണ്. 2008 ആ സ്ഥാപനം പൂട്ടുമ്പോൾ ഇവിടുത്തെ സ്ഥലത്തെ MP സഖാവ് പി രാജേന്ദ്രനായിരുന്നു.
ഇവിടെ നിന്നാ പോരെ? തൽക്കാലം ഇത്രയും മതി, വരട്ടെ.